ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ തുമ്പി അരുൺ ഡോക്ടറിനെ ഫോൺ വിളിച്ചിട്ട് സ്വപ്നത്തിൻ്റെ കാര്യമൊക്കെ പറയുകയാണ്. അതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയെങ്കിലും നീ കണ്ടുപിടിച്ച് തരണമെന്നൊക്കെ പറയുന്നു. കൊച്ചു ഡോക്ടർ പറയാണ്, ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ എൻ്റെ പ്രൊഫസറോട് ചർച്ച ചെയ്യട്ടെ, അത് കഴിഞ്ഞ് നിന്നോട് പറയാമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ശ്രേയാണെങ്കിൽ തുമ്പിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ആരോടാണ് നീ സംസാരിച്ചു കൊണ്ടിരുന്നതെന്ന്. തുമ്പി അപ്പോൾ പറയാണ്, എൻ്റെ ഫ്രണ്ടിനോടാണെന്ന്. ശ്രേയ പറയാണ്, നിന്റെ ഫ്രണ്ടിനോട് സ്വപ്നത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല, എന്നോടാണ് സംസാരിക്കേണ്ടത്. നിന്റെ ബർത്ത്ഡേയും അതുപോലെ അമ്മയുടെ മരണവും ഒരേ ദിവസമായിരുന്നു. ശ്രേയ പറയാണ്, എല്ലാ പ്രാവശ്യവും ഞാൻ ശ്രാദ്ധം ചെയ്യാറുണ്ട്, ഈ പ്രാവശ്യം മുടങ്ങിപ്പോയി. അമ്മയാണെങ്കിൽ നിന്റെ കയ്യിൽ നിന്നും ഒരു ഉരുള ചോറ് പ്രതീക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിന്നെ സ്വപ്നം കാണിക്കുന്നതെന്നൊക്കെ ശ്രേയ പറയുന്നു. നാളെ തന്നെ എന്തായാലും ബലിയിടാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം, എങ്കിൽ മാത്രമേ നമ്മുടെ അമ്മയ്ക്ക് ശാന്തി കിട്ടത്തുള്ളൂ എന്നൊക്കെ ശ്രേയ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. മാളു ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ അമ്മ ചിലപ്പോൾ മാളുവിൻ്റെ കൈകൊണ്ട് ചോറ് പ്രതീക്ഷിക്കുന്നുണ്ടാവും, പക്ഷേ ഞാൻ മാളു അല്ലല്ലോ, പിന്നെ എന്നെ മാളുവാക്കാനാണോ ശ്രമിക്കുന്നതെന്നൊക്കെ വിചാരിക്കുകയാണ്. സുകുമാരങ്കിളിനോടാണെങ്കിൽ ശ്രേയ പറയുകയാണ്, മാളു ആണെങ്കിൽ ഇപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് ബലിയിടണമെന്നൊക്കെ. അതുമാത്രമല്ല മുത്തശ്ശനോടും മുത്തശ്ശിയോടുമൊക്കെ അവൾക്കൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകണം. ഞാനും ജോലിക്ക് പോകുമ്പോൾ അവളാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കാകും, അതുകൊണ്ട് എൻ്റെ വീട്ടിലോട്ട് കൂട്ടിയിട്ട് പോകട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. സുകുമാരങ്കിളാണെങ്കിൽ കൂട്ടിയിട്ട് പോകാൻ പറയുകയാണ്. സംസാരിക്കുന്നത് മാളു കേട്ടിട്ട് മാളു അവിടേക്ക് വരികയാണ്. മാളു പറയുകയാണ്, അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ശ്രേയിച്ച് പോയി കഴിഞ്ഞ് എനിക്ക് ബോറടിക്കും, അതുകൊണ്ട് എനിക്ക് കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കണം, എനിക്ക് പഠിപ്പിച്ച് തരാനെന്നൊക്കെ പറയുകയാണ്. സുകുമാരങ്കിളിനാണെങ്കിൽ മകളുടെ മാറ്റത്തിൽ ഒത്തിരി സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് മാളും ശ്രേയാണെങ്കിൽ ബലിയിടാൻ വേണ്ടി കടൽ തീരത്തെത്തിയിരിക്കുന്നു. അവിടേക്കാണെങ്കിൽ ജാക്സണും കമ്മീഷണറുമാണെങ്കിൽ നടന്നു വരികയാണ്. കമ്മീഷണറാണെങ്കിൽ ശ്രേയയെ കാണുന്നു. അപ്പോൾ ജാക്സൺ പറയുകയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് പേഴ്സണൽ കാര്യത്തിനല്ല ലീവ് എടുത്തത്, ആ കള്ളിയുടെ പുറകെ പോകാനാണെന്ന്, ഇപ്പോൾ ദാ എന്താണ് കാണുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഈശ്വർ സാർ ആണെങ്കിൽ ശ്രേയ പരിചയപ്പെടാമെന്ന് പറഞ്ഞിട്ട് ജാക്സണെ കൂട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. പെട്ടെന്ന് ജാക്സൺ ഒരു കോൾ വരുന്നു. ജാക്സൺ ആ ഫോൺ എടുക്കുന്നു. ഈശ്വർ സാർ ആണെങ്കിൽ ശ്രേയയുടെ അടുത്ത് ചെല്ലുന്നു. ശ്രേയ ആണെങ്കിൽ മാളുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഈശ്വർ സാർ പറയണ, എൻ്റെ കൂടെ ജാക്സൺ ഉണ്ട്, ജാക്സണെ ഞാൻ പരിചയപ്പെടുത്തി തരാമെന്ന്. ശ്രേയ അപ്പോൾ പറയണ, ഇപ്പോൾ എനിക്ക് പരിചയപ്പെടേണ്ട, ഞാൻ അങ്ങോട്ട് പിന്നീട് പോയി പരിചയപ്പെടാമെന്ന് പറയുന്നു. ശ്രേയ അങ്ങനെ പറയുന്നത് കൊണ്ട് ജാക്സൺ ആണെങ്കിൽ തുമ്പിയെ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തുമ്പി രക്ഷപ്പെടുകയാണ് അവിടെ. രണ്ടുപേരും ബലിയിടുകയാണ്. അതിനുശേഷം തുമ്പിയാണെങ്കിൽ തല ചുറ്റുന്നുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ സുകുമാരങ്കിൾ പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ. തുമ്പി പറയാണ്, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, എനിക്ക് ഹീമോഗ്ലോബിൻ്റെ കുറവുണ്ട്, അതിന് ഇലക്കറികൾ കഴിച്ചാൽ മാത്രം മതിയെന്ന്. ശ്രേയ അപ്പോൾ പറയാണ്, എന്നിട്ടാണോ ഇലക്കറികൾ കഴിക്കാതെ എപ്പോഴും ദോശ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ പറയുന്നു. സന്യാസി മുത്തശ്ശൻ പറയാണ്, മാളുവിന് വലിയ രോഗങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല, പക്ഷെ ചില അബദ്ധങ്ങളിൽ ചെന്ന് ചാടും, ചെന്ന് ചാടിയിട്ട് കൈകാലടിക്കുമെന്നൊക്കെ പറയാണ്.
തുമ്പി അപ്പോൾ മനസ്സിൽ പറയാണ്, ഏറ്റവും വലിയ അബദ്ധത്തിൽ ഞാൻ ഇപ്പോഴാണ് പെട്ടിരിക്കുന്നതെന്ന്. ശ്രേയയുടെ മുത്തശ്ശനും മുത്തശ്ശിയുമാണെങ്കിൽ മാളു വരുന്നതിന് ഫുഡെല്ലാം ഉണ്ടാക്കാൻ തയ്യാറാകുകയാണ്. ശ്രേയയുടെ അച്ഛൻ പറയാണ്, മാളു ഇവിടെ വന്നാൽ നിങ്ങൾ അടിമകളായി തീരുമെന്ന്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അങ്ങനെ ആയാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ പണ്ട് ചെയ്ത തെറ്റിൻ്റെ ഫലം ഇപ്പോഴും ഞാൻ വേദനിക്കുന്നുണ്ട്, അതിനെല്ലാം പരിഹാരമാകട്ടെ എന്ന് പറയുകയാണ്. ശ്രേയയുടെ അച്ഛനാണെങ്കിൽ അപ്പച്ചിയോട് പറയാണ്, ഞാൻ എന്തായാലും അവിനാശിനെ ഒന്ന് കാണട്ടെ, എന്തായാലും മാളുവിനെ സുകുമാരൻ്റെ കമ്പനിയിൽ എത്രയും പെട്ടെന്ന് തന്നെ ആക്കണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ എന്ന് പറയുകയാണ്. അപ്പച്ചി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, അവിനാശിന് എന്താണ് പ്രയോജനം മാളുവിനെ സുകുമാരങ്കിളിൻ്റെ കമ്പനിയിൽ കയറ്റിയിട്ട്, അങ്ങനെ കയറ്റിയാൽ തന്നെ അവൾ അവളുടെ അച്ഛൻ്റെ പണം അടിച്ചു മാറ്റാൻ സമ്മതിക്കുമോ എന്നൊക്കെ വിചാരിക്കുകയാണ്. എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്, എന്തായാലും അതൊക്കെ കണ്ടുപിടിക്കണമെന്ന് അപ്പച്ചി വിചാരിക്കുകയാണ്. തുമ്പിയും ശ്രേയയുമാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. മുത്തശ്ശിയാണെങ്കിൽ വിളക്ക് കൊടുത്താണ് അകത്തേക്ക് സ്വീകരിക്കുന്നത്. ശ്രേയയാണെങ്കിൽ റൂം കാണിച്ചിട്ട് പറയാണ്, ഇതാണ് നമ്മുടെ സാമ്രാജ്യം, ഇതാണ് നമ്മുടെ റൂമെന്നൊക്കെ. ശ്രേയ പറയണ, നീയാണെങ്കിൽ ആരെവിടെയെന്ന് ചോദിച്ചാൽ ഉടനെ തന്നെ ആ വാതിലിൻ്റെ പുറകിലാണെങ്കിൽ അപ്പച്ചി മറഞ്ഞു നിൽക്കുന്നുണ്ടാകുമെന്ന്, നമ്മൾ എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാനായിരിക്കും അവിടെ നിൽക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ അപ്പച്ചി അവിടെ നിന്ന് വരികയാണ്. അപ്പച്ചിയെ കാണുമ്പോൾ തന്നെ ശ്രേയയും തുമ്പിയും ചിരിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.